സകല പ്രതിബന്ധങ്ങളെയും തരണം ചെയ്ത് നാശത്തിന്റെ വക്കിൽ നിന്ന് തിരിച്ചുവന്ന് നൂറുമേനി വിളഞ്ഞ വണ്ടൂർ അമ്പലപ്പടിയിലെ ചെണ്ടുമല്ലിത്തോട്ടം വൻ വിജയത്തിലേക്ക്. ഓണവിപണി ലക്ഷ്യമിട്ടിറക്കിയ ചെണ്ടുമല്ലി കൃഷി മഴയിൽ കനത്ത തിരിച്ചടി നേരിട്ടിരുന്നു. തുടർന്ന് ഓണം കഴിഞ്ഞ ശേഷമാണ് പൂക്കൾ വിരിഞ്ഞത്. തുടർന്നൊരുക്കിയ പ്രദർശനം കാഴ്ചക്കാര് ഏറ്റെടുത്തതോടെ വൻ വിജയമാകുകയായിരുന്നു. അങ്ങനെയാണ് പ്രദർശനത്തിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നൽകാൻ തീരുമാനിച്ചത്. വരുന്ന തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിലെ വരുമാനം പൂർണ്ണമായും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നൽകും. വണ്ടൂർ പഞ്ചായത്തിലെ 3 പാലിയേറ്റീവുകൾക്കും കാരുണ്യ ട്രസ്റ്റിനുമായാണ് വരുമാനം നൽകാൻ തീരുമാനിച്ചത്. കാഴ്ചക്കാരും ഈ ഉദ്യമവുമായി സഹകരിക്കണമെന്ന് പൂക്കൃഷിക്ക് നേതൃത്വം നൽകിയ വണ്ടൂർ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് KT Muhammad Ali അറിയിച്ചു. കൃഷിവകുപ്പുമായി ചേർന്നാണ് ഓണവിപണി ലക്ഷ്യമിട്ട് വണ്ടൂർ സർവീസ് സഹകരണ ബാങ്ക് പൂക്കൃഷി ഇറക്കിയത്. വണ്ടൂരിലെ പൂക്കൃഷിയെ അഭിനന്ദിച്ച് ജില്ലാ കളക്ടറും രംഗത്തെത്തിയിട്ടുണ്ട്. E channel news, Wandoor.
BSc optometry ഒരു പ്രൊഫഷണൽ കോഴ്സാണ്. ഇതൊരു പ്രാക്ടിക്കൽ ഓറിയന്റഡ് കോഴ്സും കൂടിയാണ്. ക്ലാസ്സിൽ പഠിക്കുന്നതിനേക്കാൾ ക്ലിനിക്കൽ എക്സ്പോഷർ കൂടുതൽ വേണ്ടൊരു മേഖലയും കൂടിയാണിത്.
അൽസലാമ ഐ ഹോസ്പിറ്റലിൽ ആവശ്യത്തിലധികം ക്ലിനിക്കൽ എക്സ്പോഷർ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ പഠിക്കാൻ പറ്റുന്നു, എല്ലാം മനസ്സിലാക്കാനും പറ്റുന്നു. We are very happy to be the part of Al Salama Optometry College.